നിങ്ങളിലെ വ്യക്തിയെ രൂപപ്പെടുത്തുന്നത്, ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് ഒക്കെ നിങ്ങളുടെ ചെറുപ്പകാലത്തിലെ അനുഭവങ്ങളാണ്. ചെറുപ്പത്തിൽ യാതൊരു വൈകാരിക പിന്തുണയും ലഭിക്കാത്ത കുട്ടികൾ വളർന്നു വരുമ്പോൾ, അവർ വലുതാവുമ്പോൾ ഒരു വ്യക്തിയായി രൂപപ്പെടുമ്പോൾ അവരിൽ ഉണ്ടാകുന്ന കുറച്ച് സ്വഭാവങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാല്യകാലത്ത് യാതൊരു വൈകാരിക പിന്തുണയും ലഭിക്കാത്ത കുട്ടികളുടെ ഒരു സ്വഭാവം, വലുതാവുമ്പോൾ അവർ കാണിക്കുന്ന ഒരു സ്വഭാവമാണ് എന്തിനും ഏതിനും ക്ഷമ ചോദിക്കുന്ന ശീലം. തൻ്റേതല്ലാത്ത തെറ്റുകൾക്കും ആരെന്ത് തെറ്റ് ചെയ്താലും തെറ്റ് മറ്റേ ആളുടെ ഭാഗത്താണെന്ന് ഉറപ്പുണ്ടെങ്കിലും ഇവർ ക്ഷമ ചോദിക്കും. സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകണമെന്ന് ചെറുപ്പത്തിൽ ശീലിച്ചതുകൊണ്ടാണ് വലുതാവുമ്പോൾ നമ്മളങ്ങനെ പെരുമാറുന്നത്. മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ നമുക്ക് മടിയായിരിക്കും. നമ്മൾ വളരെയധികം വിഷമിച്ചിരിക്കുകയാണെങ്കിലും ആരെങ്കിലും കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നായിരിക്കും നമ്മൾ പറയുക. നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾക്ക് പേരിടാൻ നമുക്കറിയില്ല, നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് പറയാൻ നമുക്കറിയില്ല, അല്ലെങ്കിൽ അത് പങ്കുവെക്കാനുള്ള മടി ഉണ്ടായിരിക്കും. എത്ര വിഷമിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഓക്കെയാണ് എന്ന് പറയാനായിരിക്കും നമ്മൾ ശ്രമിക്കുക. പിന്നെ ബാല്യകാലത്തുണ്ടായ അനുഭവങ്ങളുടെ വേറൊരു ഫലമാണ് വെറുതെ ഇരിക്കുമ്പോൾ കുറ്റബോധം തോന്നുക. എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്താൽ മാത്രമേ മറ്റുള്ളവർ തനിക്കൊരു വില നൽകുകയുള്ളൂ. അത് ഇങ്ങനെ ചെറുപ്പത്തിൽ ഒരുപാട് പഠിക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് പ്രശംസ കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് വലുതാവുമ്പോഴും അങ്ങനെ ഒരു ചിന്തയുണ്ടായിരിക്കും. ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ അവർക്ക് കുറ്റബോധം തോന്നും, അയ്യോ ഞാൻ എന്തെങ്കിലും ചെയ്താലേ എനിക്ക് മറ്റുള്ളവരൊരു വില തരികയുള്ളൂ, തനിക്കല്ല വില കിട്ടുന്നത്, താൻ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ അധികവും ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടായിരിക്കുക, ഇവർ നേടുന്ന നേട്ടങ്ങൾക്ക് അവരൊരുപാട് പ്രാധാന്യം കൊടുക്കുകയും ഇവരുടെ സന്തോഷം, ഇവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് അവർ അവഗണിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കും, അതിനധികം പ്രാധാന്യം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള കുട്ടികളാണ് വലുതാവുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അവർക്ക് കുറ്റബോധം തോന്നും, എന്തോ തെറ്റ് ചെയ്യുന്നത് പോലെയൊക്കെ തോന്നും. അതുപോലെ ചെറുപ്പത്തിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ നേരിട്ടിട്ടുള്ള കുട്ടികൾക്ക് പ്രശംസകൾ സ്വീകരിക്കാൻ മടിയായിരിക്കും, സന്തോഷിക്കാൻ പേടിയായിരിക്കും. കാരണം അവരുടെ വിചാരം അവർ ഈ പ്രശംസയ്ക്കൊന്നും അർഹരല്ല, അവർക്ക് ഇത്രയൊന്നും കഴിവില്ല, ഇങ്ങനെയൊന്നും കേൾക്കാൻ അഭിനന്ദനങ്ങൾക്ക് താൻ അർഹനല്ല എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. കാരണം ചെറുപ്പത്തിൽ ആരും ഇവരെ അഭിനന്ദിച്ചിട്ടുണ്ടായിരിക്കില്ല, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ആരും നോക്കിയിട്ടുണ്ടാവില്ല, അങ്ങനെ ആ രീതിയിൽ കണ്ടിട്ടുണ്ടായിരിക്കില്ല. എപ്പോഴും തെറ്റുകൾ മാത്രം കാണുന്ന മാതാപിതാക്കൾക്കൊക്കെ വളർന്ന കുട്ടികൾ വലുതാവുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശംസ സ്വീകരിക്കാൻ, അഭിനന്ദനങ്ങൾ സ്വീകരിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. തനിക്ക് അത്രയൊന്നും കഴിവില്ല എന്ന് തന്നെ സ്വയം വില കുറച്ച് കാണുന്ന ആളുകളായിരിക്കും ഇവർ. ആരെങ്കിലും ഇവരെ വളരെയധികം സ്നേഹിക്കുകയാണെങ്കിൽ കൂടി ഇവർക്ക് പേടിയായിരിക്കും, അത് എല്ലാ കാലവും നിലനിൽക്കില്ല, അത് നഷ്ടപ്പെടുവോ, ആ സ്നേഹത്തിന് താൻ അർഹനാണോ എന്നൊക്കെയുള്ള ചിന്ത ഇവർക്കുണ്ടായിരിക്കും. പിന്നെയുള്ളൊരു സ്വഭാവമാണ് എപ്പോഴും മോശം കാര്യം സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക, മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിരിക്കുക. അത് കാരണം ചെറുപ്പത്തിൽ ഒരുപാട് വിഷമങ്ങൾ നേരിട്ടുള്ള, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ബാല്യമായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. അതുകൊണ്ടാണ് ഇവർക്ക് എന്തെങ്കിലും നല്ല കാര്യം വരുമ്പോൾ അയ്യോ ഇനി അടുത്തത് എന്ത് മോശം കാര്യമായിരിക്കും വരിക, ഒരു നല്ല കാര്യം സംഭവിച്ച ഉടനെ എന്തെങ്കിലും മോശം കാര്യം ഉണ്ടാവും അതിനെ തുടർന്ന് എന്നൊക്കെയുള്ള ഒരു ചിന്ത ഇവരുടെ ഉള്ളിൽ അടിയുറച്ചു പോയത് കൊണ്ടായിരിക്കും. കാരണം ചെറുപ്പത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വിജയം സെലിബ്രേറ്റ് ചെയ്യാനോ ഒരുപാട് സന്തോഷിക്കാനോ ഒക്കെ ഇവർക്ക് പേടിയായിരിക്കും. പിന്നെയുള്ളൊരു സ്വഭാവമാണ് അമിതമായ സ്വാശ്രയശീലം, അല്ലെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്വഭാവം. ആരുടെങ്കിലൊക്കെ സഹായം സ്വീകരിക്കാൻ മടിയുണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കരമായി മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും. അമിതമായി മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ശീലം ഉണ്ടാകുന്നതിന് കാരണം തൻ്റെ സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. തന്നെ കൊണ്ട് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, അയ്യോ എനിക്കിതിനൊന്നുമുള്ള കഴിവില്ല എന്നൊക്കെ ചിന്തിക്കുന്നതുകൊണ്ട് എപ്പോഴും ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിലും ഇവരുടെ ആത്മവിശ്വാസക്കുറവ് കൊണ്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും ഇവർ. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായ സ്വഭാവവും കാണിക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും സഹായം സ്വീകരിക്കാൻ മടി, ആരുടെ എന്തെങ്കിലും സഹായം സ്വീകരിച്ചാൽ അവർ തിരിച്ചെന്താ പ്രതീക്ഷിക്കുന്നുണ്ടാവുക, അത് കൊടുക്കാൻ എനിക്ക് കഴിയുമോ, അവരെന്നെ ചൂഷണം ചെയ്യുമോ, ഒരു ചെറിയ കാര്യം ചെയ്തു തന്നിട്ട് പിന്നെ വലിയ കാര്യങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ട് തന്നെ സഹായിച്ചിട്ട് പിന്നെ അവർ തന്നെ ചൂഷണം ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയുള്ള ആളുകൾക്ക് മറ്റുള്ളവരുടെ നിന്ന് സഹായം സ്വീകരിക്കാൻ വളരെയധികം മടിയായിരിക്കും. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്നത് അമിതമായ സ്വാശ്രയശീലം ഉണ്ടാകുന്നതും മറ്റുള്ളവരുടെ നിന്ന് സഹായം സ്വീകരിക്കാൻ മടിയുണ്ടാകുന്നതും ഒക്കെ ഇവരുടെ ചെറുപ്പത്തിലുണ്ടായ അനുഭവങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ്. പിന്നെയുള്ളവരാണ് മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ട് തൻ്റെ സന്തോഷങ്ങളൊക്കെ അവഗണിക്കുന്ന ആളുകൾ, മറ്റുള്ളവരുടെ വികാരങ്ങൾക്കൊക്കെ താനാണ് ഉത്തരവാദി എന്ന് ചിന്തിക്കുന്ന ആളുകൾ. നമ്മൾ ഒരു ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ മറ്റൊരാൾ ദേഷ്യം വരികയോ കരയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ കാരണം അയ്യോ ഞാൻ കാരണമാണ്, ഞാൻ ചിലപ്പോൾ അവർ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കും കരയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക, തെറ്റ് അവരുടെ ഭാഗത്തായിരിക്കും. പക്ഷേ ഇവർക്ക് ആകെ പേടിയാണ്, എങ്ങനെയെങ്കിലും അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ താൻ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നിവർ മനസ്സിലാക്കാൻ കഴിയില്ല ഇവർക്ക്. എപ്പോഴും അവനവൻ്റെ വേദനകളെ നിസ്സാരമായി കണ്ട് മറ്റുള്ളവരെ പരിപാലിക്കുന്ന ഒരാളായിട്ട് ഇവർ മാറും. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ, നമ്മുടെ വ്യക്തിത്വ വികസനത്തിൽ ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ബാല്യകാല അനുഭവങ്ങളാണ്. അപ്പോൾ അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഫീൽ ആവുന്നത് എന്ന് മനസ്സിലാക്കുകയും അത് തൻ്റെ ചെറുപ്പത്തിലുണ്ടായ ഇന്ന അനുഭവം കൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ താനിങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത്, ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കുകയും അതിനെ മറികടക്കാൻ സ്വയം ശ്രമിക്കുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ആ ലൂപ്പിൽ പെട്ടുകൊണ്ടിരിക്കും. ചെറുപ്പത്തിൽ എന്തൊക്കെ വിഷമങ്ങളാണോ നമുക്കുണ്ടായിരുന്നത് അതേ പാറ്റേൺസ് നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതേ കാര്യങ്ങൾക്ക് നമ്മൾ വിഷമിച്ചു കൊണ്ടിരിക്കും. അത് ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ നമ്മളിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും.